ഗിയർ. ആ യെസ് യെസ്.
വിടട്ടെ.
ആ പതുക്കെ പതുക്കെ വിടണം എന്ന് പറയാൻ വരികയാണ്. അപ്പൊ തരും വിട്ടു. അത് ഒരിക്കലും നിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
നിങ്ങൾക്കൊരു സത്യം അറിയോ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പറയാതെ അങ്ങോട്ട്
എന്താണ്
അതെ.
പോകുന്നത്.
ക്ലച്ച് ഔട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്കൂ.
അയ്യോ,
ആ സ്റ്റാർട്ടായി.
എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച ആര് സമാധാനം പറയും? ഇപ്പൊ പറയോ? ഇവര് ഇവര് സമാധാനം.
ആ ഞാൻ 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 ഞാനേ കടി ബ്രേക്ക് ഒന്ന് പറയും. ക്ലച്ച് നിരക്കരുത് കണ്ടാ.
ക്ലാസ് എടുത്തിട്ടില്ല.
ആ ഇതിങ്ങനെ ഇതെന്തിനാ വെച്ചിരിക്കണ? ഇരിക്കാനാണ്, അല്ലാതെ സിനിമ കാണാനല്ല.
ഞാനല്ലടോ, എനിക്ക് പഠിക്കണ്ട.
ബ്രേ നമുക്ക് മനസ്സിലാ. ഇതിന് വണ്ടി എടുത്തോ? ഏ ഞാൻ എടുക്കാൻ പറഞ്ഞ വണ്ടി എടുത്തു. ഇതേ കുളങ്കര കളിക്കാനുള്ള വട്ടല്ല, കുറച്ച് വലിയ ഗ്രൗണ്ടാണ്, കുറച്ച് ഫുൾ പോട്ടെ. ഹലോ ഫ്രണ്ട്സ്,
അപ്പം ഇന്നത്തെ വീഡിയോ ഡ്രൈവിംഗ് പഠിത്തമാണ് ഗൈസ്.
അതെ ഇവർ കുറെ കാലമായി പറയുന്നു ഡ്രൈവിംഗ് പഠിക്കാൻ ഡ്രൈവിംഗ്. അപ്പൊ ഇന്ന് വണ്ടി അവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ പറഞ്ഞു ഇന്ന് വണ്ടി വന്നതല്ലേ നമുക്ക് ഇന്ന് നോക്കിയാലോ പറഞ്ഞു.
അതെ,
അപ്പോൾ ഇന്ന് ഡ്രൈവിംഗ് ആദ്യമായിട്ട് വണ്ടി ഓടിക്കാൻ പോവാണ്. റോഡിലൊന്നുമല്ല, അവിടുത്തെ ഒരു ഗ്രൗണ്ടിലാണ്.
ഗ്രൗണ്ടിലാണ് ഓടിക്കണത്.
അതെ, എന്നാ നേരെ നമുക്ക് വണ്ടിയിലേക്ക് കയറാം.
ഓക്കെ,
ഇതാണ് ഗ്രൗണ്ട് എത്തി. അപ്പൊ ആദ്യം ആരാണ് ഓടിക്കുന്നത്?
ഞാൻ
അപ്പൊ അതിന് അതിനു മുമ്പ് ഞാൻ ഡ്രൈവിങ്ങിനെ കുറിച്ച് രണ്ടു വാക്കുകൾ. ഒന്ന്, ഈ വണ്ടിക്ക് എന്ത് സംഭവിച്ചാലും വർക്ക്ഷോപ്പ്, എണ്ണ, മെയിൻ്റെനൻസ്, പോലീസ്, പെറ്റി, നിയമപരമായിട്ടുള്ള ബാൻഡ് എല്ലാം നിങ്ങൾ ഏറ്റെടുക്കുന്നതായിരിക്കും. devu
അപ്പൊ ഞാൻ ഇറങ്ങാം. ദേവുനല്ലേ, ഞാൻ ഞാൻ ഇറങ്ങാം.
അല്ല ഈ ഇരുന്നോ?
പഠിപ്പിക്കണ കേക്കാലമ്മക്ക്.
അതെ, അറിയോ എന്തൊക്കെയാ സംഭവങ്ങളെന്ന് അറിയാം. ഇതാ ഇതാണ് ഗ്രൗണ്ട്. കാലാവസ്ഥ അനുയോജ്യം. ആ
ഗൈസ്, ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ പോയി ഇരിക്കാൻ പോവാണ്.
ഈ സീറ്റ് കുറച്ചിങ്ങനെ പൊന്തിക്കണം.
ആ സീറ്റ് അതല്ല, ഇത് അഡ്ജസ്റ്റ് ചെയ്യണം. കാല് ക്ലച്ച്, ഇത് ക്ലച്ചാണ്. അത് ഫുൾ ചവിട്ടിയ അടിയിൽ തട്ടാൻ തട്ടുന്നുണ്ട് നോക്ക്. കാല് വെച്ചോട്ട് ഇല്ലല്ലോ, ഫുൾ തട്ടണമെങ്കിൽ ഈ ഇവിടുന്ന് എണീക്കണ്ടേ?
തൊട്ടട്ടെ? ഇല്ല.
അപ്പൊ സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യണം. ആ അതിനാണ് സീറ്റ് അഡ്ജസ്റ്റ്. അപ്പൊ അടുത്ത് പൊക്ക്, ഇത് വളയ്ക്കാനല്ല പറഞ്ഞു, പൊക്കാനാ പറഞ്ഞത്. ആ പൊക്ക്.
ഇതാണ്.
ആ ഇനി ഇത് ഫ്രണ്ടിലേക്ക് നിക്ക്. കണ്ടാ കണ്ടാ ഫ്രണ്ടിൽ വന്നില്ലേ? ഇനി ചവിട്ടാൻ പറ്റുന്നുണ്ടോ നോക്ക്. ആ അപ്പൊ കണ്ടോ?
സീറ്റ്
ഓക്കെ. ആ ഇനി വണ്ടി സ്റ്റാർട്ടാക്ക്. പൊരിയുണ്ട് പറഞ്ഞിട്ട്. ആ വണ്ടി സ്റ്റാർട്ടാക്ക്. അതിനൊന്ന് ശ്രദ്ധിക്കണ്ടേ, ഗിയറിനെ കുറിച്ച് പറയാം. ഇത് ആക്സിലേറ്റർ, അത് ബ്രേക്ക്, ഇത് ക്ലച്ച്, ഇത് ഗിയർ.
ഈ ക്ലച്ച് ചവിട്ടിയല്ല ഗിയർ. അപ്പൊ ക്ലച്ച് ചവിട്ടിയിട്ട്
ആ അതാണ് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോ ന്യൂട്രലാണ് നടക്കുന്നത്. ഏ ക്ലച്ച് ഔട്ട്.
ഇത് ഫസ്റ്റ്, അതായത് ഒന്നുകൂടി ശ്രദ്ധിച്ചോ, ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇവിടെ ലെഫ്റ്റിലേക്ക് പ്രസ് ചെയ്തിട്ട് മുകളിലേക്ക് ഇതാ ഇങ്ങനെ തള്ളിയ ഫസ്റ്റ്, അതേ പ്രസ് തന്നെ നേരെ ഇതാക്കിയ സെക്കൻഡ്.
ഉം. ഉം. ഉം.
പിന്നെ ഉള്ളത് തേർഡാണ്.
ഉം.
തേർഡിക്ക് പോകണമെങ്കിൽ ഒരു തട്ട് കൂടി തട്ടിയാൽ നമ്മൾ പഴയ ന്യൂട്രലിലേക്ക് എത്തും.
ഉം.
പിന്നെ ഇത് ഇങ്ങോട്ട് പോയപ്പോൾ ഇങ്ങോട്ട് പ്രസ് ചെയ്തില്ലേ, തേർഡിലേക്ക് പ്രസ് ചെയ്യണ്ട, നേരെ മുകളിലേക്ക് തട്ടിയാൽ മതി. ക്ലച്ച് ഔട്ടടി.
ക്ലച്ച് ചവിട്ടിക്കൊണ്ടാണോ ഇത് ചെയ്യണ്ടേ?
ആ ആ അല്ലാതെ ഞാൻ ചിലത് കുറച്ച് മുമ്പ് ചോദിച്ചത്. എന്നിട്ട് ആ ക്ലച്ച് ഔട്ടിട്ട് ഇനി ഉള്ള ഇപ്പൊ തേർഡിലാണ് നടക്കുന്നത്.
ക്ലച്ച് ചവിട്ടി
ഇനി ഫോർത്ത് നേരെ അതേപോലെ തന്നെ, പ്രഷറൊന്നുമില്ല, താഴത്തേക്ക് വലിച്ചാൽ മതി. ഇനിയുള്ള ഫിഫ്ത്ത് ആണ്, അത് നിങ്ങൾക്ക് ഇടാനായിട്ടില്ല, എന്നാലത് പറഞ്ഞുതരാം.
ഉം.
അത് ഇതേമാതിരി മുകളിൽ കെട്ടുമ്പോൾ നേരെ ന്യൂട്രലിലേക്ക് ചാടും. എന്നിട്ട് ഇങ്ങോട്ട് ആ പ്രസ് ഇങ്ങോട്ട് പ്രസ് ചെയ്തില്ലേ, അതേ പ്രസ് ഇങ്ങോട്ട് ഫിഫ്ത്ത്.
ആ ആ ഉം.
പിന്നെ ഉള്ളതിന് റിവേഴ്സ് റിവേഴ്സ് ഇടേണ്ടി വരും ഇതിൽ. അപ്പം നേരെ ഇതേ സൈഡാക്കുക, ഇതാക്കുക.
ഉം.
ആ ക്ലച്ച് ഔട്ട് ഒന്ന് സ്റ്റാർട്ടാക്കി നോക്ക്. സ്റ്റാർട്ടാക്കി.
വണ്ടിയോ?
ആ
അയ്യോ,
ആ സ്റ്റാർട്ടായി, വണ്ടി സ്റ്റാർട്ടായി.
എന്താ പറയാ,
ഇനിയാണ് ഭംഗിയായ ഇറക്കത്തിലേക്ക് നമ്മൾ ചാടി പോകുന്നത്. ക്ലച്ച് ക്ലച്ച് ഇല്ല, ഇത് ഗിയർ ഇടണം, അയിഞ്ഞ വിട്ടോ.
ഇതൊന്നും വിടട്ടെ.
ആദ്യം ക്ലച്ച് ഔട്ട്.
ബ്രേക്ക് ഏതാന്ന് മനസ്സിലായില്ലേ?
ആ നടുക്കത്ത്.
ആ ബ്രേക്കും ചവിട്ടിയിരിക്കണം.
ബ്രേക്ക്
നമ്മളിപ്പോ ഒരു ഇറക്കത്തിലെ ഹാൻഡ് ബ്രേക്കിലാണ് ഇരിക്കണത്. ഇതിപ്പോ ഇങ്ങനെ ആട്ടി കഴിഞ്ഞാ വണ്ടി ബാക്കോട്ട് കൊണ്ടോണോ? ബ്രേക്കോട്ട്. ആ
നിങ്ങൾക്കൊരു സത്യം അറിയോ ഗൈസ്, ഞങ്ങൾ വീട്ടിൽ പറയാതെ അങ്ങോട്ട്
എന്താണ്?
അതെ.
പോയേക്കുന്നത്. എന്തെങ്കിലും ഞങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ച ആര് സമാധാനം പറയും? ഇപ്പൊ പറയോ? ഇവൻ ഇവന്റെ സമാധാനം
ആ ഞാൻ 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 ഞാനേ കടി.
ഇവന്റെ സമാധാനം കൂടെ ഞാൻ പറയണ്ടേ? എന്താ devu
ആ
ഈ
നിന്റെ അഭിപ്രായം?
ചവിട്ട്. ആ ഇനി ഞാൻ ഗിയർ എന്താ പറഞ്ഞേ?
ലെഫ്റ്റിക്ക് ആക്കിയിട്ട് മോളിക്കാക്കുക.
ആ ലെഫ്റ്റിക്ക് പ്രസ് ചെയ്യേ. ആ ഇനി മുകളിലേക്കത് ഗ്യാസ് ഗിയർ. ആ യെസ് യെസ്.
ഇനി വിടട്ടെ.
ആ പതുക്കെ പതുക്കെ വിടണം എന്ന് പറയാൻ വരികയാണ്. അപ്പൊ തരും വിട്ടു. ആ ചുവന്ന സ്വിച്ചിൽ കണ്ടോയപ്പോ നെക്കിയപ്പോ തരും. അത് ഒരിക്കലും നെക്കാൻ പാടില്ല എന്ന് പറയുന്നത്. പതുക്കെ കാൽക്കറവ് എടുത്തു അപ്പത്തേക്ക് കാലി. ആദ്യം ഗിയറിട്, ക്ലച്ച് ഓട്ടിട്ട്. ആ ബ്രേ ഇപ്പൊ ഒരു കയറ്റത്തിലാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പോ അല്ല എന്താണ് വിട്ട വണ്ടി പോകും പറയണ ആദ്യം പറയണ കേക്ക്.
ഇത് വിടട്ടെ. ഓക്കെ.
ബ്രേക്ക് അമർത്തുന്നത് ഒരു കയറ്റത്തിലാണ് നിർത്തിയിട്ടിരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പോ ഈ ഹാൻഡ് ബ്രേക്ക് മാറ്റി കഴിഞ്ഞാൽ വണ്ടി താഴെ ഇങ്ങനെ പോകും. ഏ അപ്പൊ ബ്രേക്ക് ചോട്ട്
ഇത് വിട്ടിട്ട്.
അത് വിടരുത്. വിട്ട ഗിയർ മാറ്റിയോ? ഇത് വിട്ട വണ്ടി പോകും, ഇത് വിട്ട വണ്ടി പോകും. ചാടി നേരത്തെ ചാടി ചാടി നിൽക്കും, ഓഫ് ആവും. ബ്രേക്ക് ചോട്ട്. ആ ഇപ്പൊ ഇനി ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. ഇത് നമ്മൾ കയറ്റത്തിൽ നിർത്തിയിരുന്നത് ഒരു പഠിക്കണ ഒരാ ലാസ്റ്റ് എക്സ്പീരിയൻസ് ആയിട്ട് മാത്രം ചെയ്യേണ്ട സാധനമാണ് കയറ്റത്തിൽ. ഞാൻ ആകെ കൊണ്ട് കയറ്റത്തിൽ നിർത്തിയത്, ഞാൻ ആകെ പാളിപ്പോയി. കയറ്റത്തിലായതുകൊണ്ട് എന്താ പറയാ, ഫസ്റ്റിൽ തുടങ്ങാം, നമുക്ക് റിവേഴ്സ് തുടങ്ങാം, അതാണ് സേഫ്.
അമ്മേ,
അതായത് ഇങ്ങോട്ട് റിവേഴ്സ് അറിയണ്ട, പോയിക്കോളും.
അതാകുമ്പോ വണ്ടി ചാടി നിൽക്കൂല.
റിവേഴ്സ് വേണോടാ?
റിവേഴ്സ് വേണം. ക്ലച്ച് അവിടെ തന്നെ ഇരുന്നോട്ടെ. ബ്രേക്കും ഞാൻ പിടിച്ചോ. ബ്രേക്ക് കാലൊക്കെ നല്ല ചെലവുണ്ടോ?
ആ,
അതൊക്കെ ചവിട്ടാൻ വെച്ചിരിക്കണം, അല്ല വെറുതെ കാല് വീശിരിക്കാനല്ല.
ഓക്കെ.
ആ ന്യൂട്രൽ, ആ ന്യൂട്രൽ ന്യൂട്രൽ ആക്കി.
ബ്രേക്ക് എന്ത് സംഭവിച്ചാലും ബ്രേക്കേന്ന് കാലെടുക്കരുത് കേട്ടോ.
Black reverse super. ഇനി പതുക്കെ ബ്രേക്കിന്നും ക്ലച്ചിന്നും കാലെടുക്കുക. ഹാൻഡ് ബ്രേക്ക് റിലീസ്.
താഴോട്ട്.
അങ്ങനെയല്ല, അത് ഇങ്ങനെ നെക്കി പിടിക്കും.
അങ്ങനല്ല.
അത് അതെ, ഇതിനെ നാക്കണം ഇങ്ങനെ പിടിച്ചിട്ട് ബാക്കിൽ ഒരു പ്രഷർ കൊടുക്കണം.
ആ ആ
devu ബ്രേക്ക് വന്ന് കാലെടുക്കരുത് കേട്ടോ.
ആ ഇനി ഇപ്പൊ പതുക്കെ ബ്രേക്ക് വന്ന് കാലെടുത്താ, ബ്രേക്ക് വന്ന് ക്ലച്ച് നടക്കരുത് കണ്ടാ.
ക്ലാസ് എടുത്തിട്ടില്ല.
ആ ഇതിങ്ങനെ ഇതെന്തിനാ വെച്ചിരിക്കണം അറിയോ? ഇരിക്കാനാണ്, അല്ലാതെ സിനിമ കാണാനല്ല. അല്ല, കാലെടുത്ത് എന്നിട്ട് തേടിക്ക് ഇതിങ്ങനെ ടയറ് ഫുൾ ഒടിഞ്ഞ് കിടക്കുക.
ഉം.
ഇനി നേരെ വരണമെങ്കിൽ രണ്ട് പ്രാവശ്യം ഈ സാധനം ഉണ്ടല്ലോ, തിരിച്ച് രണ്ട് പ്രാവശ്യം ഇവിടെ വരണം.
ഉം.
ഒന്ന് രണ്ട്.
ഉം.
ഇപ്പൊ ടയർ നേരെ.
ആ,
ഓക്കെ, ഇനി ഫസ്റ്റിലേക്ക് ഇട്. ക്ലച്ചിന്ന് ചത്താലും കാലെടുക്കരുത്, ബ്രേക്കൊന്നും വിടരുത്.
ബ്രേക്ക് ബ്രേക്ക്.
വണ്ടി ബാക്കോട്ട് പോണപ്പോ ഇനി ഒന്നിക്ക്. ഓക്കെ, ഇനി ക്ലച്ച് പോലും അറിയാൻ പാടില്ല അതിന് കാലെടുക്കണ കാര്യം. പതുക്കെ പതുക്കെ ഇനി ആക്സിലേറ്ററിന്റെ കിടന്നിട്ടാണ്. ആ ആ പതുക്കെ ഒന്ന് ഒന്ന് റേസ് ചെറുക്ക് റേസ് ആയിക്ക.
ആക്സിലേറ്റർ എവിടെ?
അത്രയൊന്നും വേണ്ട, പതുക്കെ. ആ ആ ഓക്കെ ഓക്കെ, ആ ഒരു ലെവൽ പിടി, ആ ഒരു ലെവൽ പിടി.
ആ
ആ
ഇനി പതുക്കെ കുറച്ച് ആക്സിലേറ്റർ കൊടുക്ക്, കുറച്ച്.
പതുക്കട്ടോ.
എന്ത് വന്നാലും ആക്സിലേറ്റർ ഒന്ന് കാലെടുത്തോണ്ട്. ഓക്കെ, ആ പോട്ടെ.
ഉം.
ഇനി ഒന്ന് ക്ലച്ച് പതുക്കെ എടുത്താൽ ആക്സിലേറ്റർ കൂട്ട്. പതുക്കെ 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 പതുക്കെ. അതായത് ക്ലച്ച് എടുക്കുമ്പോൾ ആക്സിലേറ്റർ കൂട്ടുക. ഓക്കെ,
ഞാനല്ലടോ, എനിക്ക് പഠിക്കണ്ട
പഠിക്കണ്ട.
എനിക്ക് ഡ്രൈവിംഗ് പഠിക്കണ്ട.
ജസ്റ്റ് ഇവിടെ ഫസ്റ്റ് മതി, വേറെ ഗീറൊന്നും ഇടാനല്ല. ഒന്ന് ജസ്റ്റ് സ്റ്റീറിങ് ഓടിച്ച് നോക്കാലോ.
അമ്മ ഇപ്പൊ പഠിച്ചത് തന്നെ. കേറ്.
ഇജ്ജെങ്ങട്ടാ ഇറങ്ങിയത്?
ആനയിക്കാൻ വേണ്ടിട്ടേ. കാലത്തുണ്ടോ ക്ലച്ച് ഔട്ട്
അമ്മ ചവിട്ട്
ചവിട്ട് ഫുൾ ചവിട്ടിയോ? അങ്ങനെയാണ് ഞാൻ പറഞ്ഞത്. ഇത് ഏതാണ്? ഇത് തേടിക്കണം പോയത് ഫസ്റ്റ് നമ്മളിക്ക് ഫസ്റ്റ്.
മുളിക്കാക്ക്
ആ പതുക്കെ ക്ലച്ച് വിട്.
പതുക്കെ.
ആക്സിലേറ്റർ കൊടുക്കണോ?
ആ പതുക്കെ, രണ്ടും പതുക്കെ, ഓരോ ഇതും അത് പതുക്കെ അല്ല കൊടുക്ക് കുറച്ച് ഒന്ന് ഒന്നുകൂടി. അതുകൊണ്ടാണ് മുത്തേ ഞാൻ പറഞ്ഞത് ആ ബ്രേ നമുക്ക് മനസ്സിലാ. അപ്പൊ ഇതിന് വണ്ടി എടുത്തോ? ഏ പോട്ടെ, വണ്ടി പോട്ടെ.
അപ്പൊ ഇതെന്താ വിചാരിച്ചേ? എന്താണ്?
അങ്ങനെ തന്നെ വണ്ടി എടുത്തില്ലല്ലോ.
ഞാൻ എടുക്കാന്ന് പറയാ ഞാൻ എടുക്കാന്ന് പറഞ്ഞ വണ്ടി എടുത്തു.
അപ്പൊ അങ്ങനെ തന്നെയല്ലേ ചെയ്.
ആ എടുത്തോ, ഒന്ന് സ്വന്തം ചെയ്തപ്പോ ഞാൻ ഇവിടെ ഇരിക്കണത് ചെയ്തോ.
അത് ഇനി എന്താ ചെയ്യണ്ട? വണ്ടി നിന്നു.
ക്ലച്ച് ഔട്ട്. ഇതിപ്പോ ഗിയറിലാണ്.
ഗിയറിലാണോ വണ്ടി പോയേ? അപ്പൊ ഫസ്റ്റിലല്ലേ പോണ്ടിരുന്നത്?
ഇപ്പൊ ഗിയർ ഫസ്റ്റ് ഗിയറിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി ഫസ്റ്റിലാ, സെക്കൻഡ്, തേർഡ്.
ഗിയർ
ന്യൂട്രലായ ഗിയറിലെന്ന് പറയില്ല.
ചുട്ട് പുഴുങ്ങണ്ട.
ആ ഓക്കെ ഓക്കെ.
ഓക്കെ, ക്ലച്ച് ഇപ്പൊ ഗിയറിലെ വെയിറ്റ്.
ഓണാക്ക്.
ബ്രേക്ക് ഇപ്പൊ ചവിട്ടേണ്ട കാര്യം ഇപ്പൊ ഒരു ചെറിയ ഇറക്കത്തിലായതുകൊണ്ട് മാത്രമാണ്. അതിന് ബ്രേക്ക് തൊട്ട് ആക്സിലേറ്റർ കൊടുത്താ, ആക്സിലേറ്റർ കൊടുത്താ, ആ ഇനി ക്ലച്ച് എടുത്താ, അത്ര ആക്സിലേറ്റർ വേണ്ട, ക്ലച്ച് എടുക്ക്, ആക്സിലേറ്റർ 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 കൊടുക്ക്.
ഓ
ആ അടുക്ക, പോട്ടെ പോട്ടെ, ഇനി ആക്സിലേറ്റർ വിടരുത്. ആ ഇത് ഇതേ കുളങ്കര കളിക്കാനുള്ള വട്ടല്ല, കുറച്ച് വലിയ ഗ്രൗണ്ടാണ്, കുറച്ച് ഫുൾ പോട്ടെ. ആ അങ്ങോട്ട് പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, ഇങ്ങനെ നേരാക്ക്. ഈ സ്റ്റീറിങ് നേരെ ആക്കാട്ടോ, ഇനി നേരാക്കരുത്.
അമ്മ കണ്ണ് കണ്ണ് നേരെയാക്കാനല്ല സ്റ്റിയറിങ്. അമ്മ നോക്കണം അങ്ങോട്ട്, തിരിക്കണം ഇങ്ങോട്ടും.
ഇത് ഇത്രയും ചെറിയ വട്ടാക്കണത്. ഇനി അങ്ങോട്ട് പോ, നേരെ പോ, നേരെ പോ, നേരെ പോ.
അയ്യോ ഗൈസ്, അമ്മ വലിയ ആറ്റിറ്റ്യൂഡൊക്കെ ഇട്ടിട്ടാ.
ഇനി എനിക്കാ
എനിക്ക് എനിക്ക് വേണം. ഉള്ളിന്ന് നോക്കുമ്പോണ്ടല്ലോ നമ്മൾ ഭയങ്കര ഭയങ്കര ഡ്രൈവിംഗ് ആയിരിക്കും കേട്ടോ. പക്ഷെ പുറത്ത് നോക്കുമ്പോ ഒരു കളത്തിനുള്ളിൽ ഇങ്ങനെ കറങ്ങാ.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളെ കാറ് ഡ്രൈവിംഗ് പഠിത്തമൊക്കെ കഴിഞ്ഞു, ഇന്നത്തത് കഴിഞ്ഞു. അപ്പം ഇപ്പൊ കേടുപാടുകളൊന്നുമില്ല, അവൻ പറഞ്ഞ ആദ്യം പറഞ്ഞ പോലെ തന്നെ. ആ, പിന്നെ ഞങ്ങൾ സ്മൂത്തായിട്ട് കാര്യങ്ങളൊക്കെ.
അതെ,
അപ്പോ വീഡിയോ ചെയ്യുകയാണ്.
ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. അതെ.
അതിനു മുമ്പ് ഞാൻ ഒന്ന് കാണിച്ചു തരാം. സ്റ്റാർട്ടാക്കുന്നു, ഗിയറിലാണ്.
ഓ എന്റെ അമ്മ, ഇത്ര ഉള്ളു. ഇതിനാ നമ്മള് അരമണിക്കൂർ.
അപ്പൊ ഫ്രണ്ട്സ്, അടുത്ത വീഡിയോയിൽ കാണാം.
അതെ, okay, bye.
Okay, bye bye.